നമസ്കാരം. ഇപ്പം എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ ഞാനും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണ്. അത് ഞാനല്ല മുൻകൈ എടുത്തത്, അതൊരു that was also an accident എന്ന് പറയും. ഞാൻ അതിനായിട്ട് പോയതൊന്നുമല്ല. ആ അപ്പം ആദ്യം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറയാം. ഇവൻ എൻ്റെ സുഹൃത്താണ്, ആ സുഹൃത്തല്ല ആത്മസുഹൃത്താണ്. അവനീ പണിയായി ബിൽഡിങ്ങിൻ്റെയൊക്കെ പണിയാണ്. അപ്പം ഇവന് ഒരു ദിവസം കഞ്ചാവ് മദ്യം ഒരുമിച്ച് ഉപയോഗിച്ചിട്ട് അടിയുണ്ടാക്കി. അടിയുണ്ടാക്കി ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്ത്. പോലീസ് അറസ്റ്റ് ചെയ്ത് അന്ന് ഞങ്ങളുടെ അവിടെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റാണ്. സ്റ്റേഷൻ പുഴേൻ്റെ അക്കരെ ഏലൂരാണ്. അന്ന് തോണി കടന്ന് അക്കരെ പോയാലും സ്റ്റേഷനിൽ പോകാൻ പറ്റുള്ളൂ. സർക്കിൾ ഓഫീസ് കളമശ്ശേരിയാണ്. അപ്പോൾ ഇടപ്പള്ളി വഴി പോകണം. അപ്പോൾ ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് ഒ പിയിലാണ് കൊണ്ടുവന്നത്. അവിടെ രണ്ട് പോലീസുകാരേ ഉള്ളൂ. അവരെ പിടിച്ചുകൊണ്ട് വന്ന് എന്നിട്ട് അവർ ഫോൺ ചെയ്താൽ ജീപ്പ് വരും, ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവനെ ഇറങ്ങി ഓടി. ഇവൻ നാട് വിട്ട് പൊട്ടനായിട്ടാണ്, പൊട്ടത്തരപ്പം തോന്നിയവന്. അത് വലിയ കേസായി മാറി. പിന്നെ ഇവൻ ഒളിവിൽ പോയി, എവിടെയൊക്കെയോ പോയി പണിയെടുത്ത് ജീവിക്കാം, വീട്ടിലേക്ക് വരാൻ പറ്റൂല. അന്നങ്ങനെ ഫോണൊന്നുമില്ലല്ലോ, ഇവരുടെ പരിസരത്ത് ഫോണല്ല, ഇവിടെ ഇവരുടെ വീട്ടിലേക്ക് വിളിക്കാനൊന്നും അവൻ വിളിച്ചില്ല. രണ്ട് മൂന്ന് മാസമൊക്കെ ആയപ്പോൾ ഇവന് ഒരു മോളുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്. ഈ ഭാര്യ നല്ല ബ്യൂട്ടിയാണ്, നല്ലൊരു സിനിമാ നടീൻ്റെ ലുക്കാണ്, മുഖം ഷേപ്പല്ല. ഞാനായിട്ടൊക്കെ നല്ല കമ്പനിയാണ് ഈ ഭാര്യയും അമ്മയും. പിന്നെ അവൻ്റെ വീട്ടിലൊരു പി ജിക്ക് പഠിക്കണ പെണ്ണുണ്ട്, കുടുംബക്കാരിയാണ്. അവളെ അവിടെ നിന്ന് താമസിച്ച് പഠിക്കുക. അവൾ എറണാകുളം മഹാരാജാസിലാണ്. കറുത്തിട്ട് ഇത്തിരി ഹൈറ്റൊക്കെ ഉള്ളൊരു പെണ്ണ്. എന്നോടൊക്കെ ഒപ്പം നടക്കുന്ന നല്ല കമ്പനി. എന്നുവെച്ചാൽ മറ്റുള്ള രീതിയിലുള്ള അട്രാക്ഷനല്ല, ഫ്രണ്ട്ഷിപ്പ്. അപ്പം ഇവൻ്റെ വരുമാനം ആയിരുന്നല്ല അവരുടെ ജീവിതമാർഗം. പട്ടിണി അയൽവക്കത്തുന്ന കാര്യമൊക്കെ കടം മേടിച്ച് വെക്കൽ തുടങ്ങി. കുഞ്ഞിനെന്തെങ്കിലും കൊടുക്കണ്ടേ. ഞാനിതൊന്നും അങ്ങനെ ശ്രദ്ധിച്ചില്ല എന്ന് പറയാം. ഞാൻ ഒരു ദിവസം ഇവള് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞാനിതിലെ പോകുമ്പോൾ ഈ കാശ് കൊടുക്കണല്ലോ, നമ്മൾ ചില്ലറ പൈസ കിട്ടണം, കുട്ടി ഇവൻ കൊടുക്കണ പൈസ കിട്ടണ ഒരു കുടുക്കുണ്ടായിരുന്നു. അത് തല്ലി പൊട്ടിച്ചപ്പോൾ ഇരുപതിൻ്റെ പൈസയും പത്തിൻ്റെ പൈസയും ഇരുപത്തഞ്ചിൻ്റെ പൈസയൊക്കെ, അതൊരു പത്ത് പന്ത്രണ്ട് രൂപ ഉണ്ടാവും. ഇവള് തന്നെ കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇത് എങ്ങനെയെങ്കിലും നോട്ടാക്കാൻ പറ്റുക, കാരണം പീടിയെ കൊണ്ടുപോയി കൊടുത്താൽ ആ പീടിയക്കാരൻ ചൂടാവും, ഈ ചില്ലറ പൈസയൊക്കെ എണ്ണി.
പറ്റൂല എന്നൊക്കെ പറഞ്ഞ്. അന്നങ്ങനെ ഇന്നൊക്കെ ചില്ലറ ക്ഷാമ, ചില്ലറ എവിടെ കൊണ്ടുപോയി കൊടുത്താലും ആൾക്കാർക്ക് ഇഷ്ടമാണ്. അന്ന് അങ്ങനെയല്ല. അപ്പം ഇവളോട് ഞാൻ ചോദിച്ചു, ഇത് എന്താ സംഭവം, ഇതെന്തിനാ പൊട്ടിച്ച്? അപ്പം എന്നോട് പറഞ്ഞു, എടോ വീട്ടിലെ സ്ഥിതി ഭയങ്കര മോശം, പട്ടിണിയാണ്, ഇന്നലെ മുതൽ അരി മേടിക്കാനാണ് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ എന്നോട് തന്നെ ദേഷ്യം വന്നത്, ഞാനിത് അവരോട് ചോ അന്വേഷിച്ചില്ലല്ലോ എന്നുള്ളൊരു. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഒരു നൂറ് രൂപ എടുത്ത് കൊടുത്ത്. അന്ന് നൂറ് രൂപയ്ക്കൊക്കെ നല്ലോണം സാധനങ്ങൾ കിട്ടും. ഒരു നാൽപ്പത് കൊല്ലമൊക്കെ മുന്നേ, നാൽപ്പത് കൊല്ലം അല്ല, അത് ഇതൊന്നും വേണ്ട. ഞാൻ പറഞ്ഞ അവൻ വന്നിട്ടൊക്കെ നമുക്ക് ശരിയാക്കാം, ഇപ്പം നിങ്ങൾ കുഞ്ഞുള്ളതല്ലേ, അതിനൊന്നും പട്ടിണി കിടാൻ പറ്റില്ല. അങ്ങനെ അവൾ വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റി പോയി സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. പിന്നെ ഞാൻ ആഴ്ചയിലൊരു പൈസ കൊടുക്കും. ഞാനവിടെ പോയി കുറച്ച് നേരമൊക്കെ ഇരിക്കും, കുട്ടീനെ കളിപ്പിക്കും, അങ്ങനെയൊക്കെ പോരും. ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ അമ്മ അവിടെ ഇല്ല. ഞാൻ ഉള്ളിലേക്ക് കയറി ചെന്ന് അതേപോലെ തന്നെ ഇങ്ങനെ ഇറങ്ങാൻ പോയപ്പോൾ ഇവളെൻ്റെ കൈമ കയറി പിടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പോകാറുണ്ട്. ഇവളുടെ കണ്ണുണ്ടല്ലോ, അതായത് കാമം കയറിയാൽ നമുക്ക് മനസ്സിലാവില്ല. അവളെൻ്റെ കൈമേ പിടിച്ചേക്കണ എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. അവൾ പിടിച്ചേക്കണതിൻ്റെ ഉദ്ദേശം കളിക്കാനാണ്. ഞാൻ പറഞ്ഞു, അത് ശരിയാവൂല മോളെ, എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയാണ് നീ. ഏ അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ കഴിയില്ല, പിടിച്ച് നിൽക്കാൻ കഴിയില്ല, കുറേ ദിവസമായി എനിക്കിങ്ങനെ കഴിയണില്ല, ഒരു പ്രാവശ്യമെങ്കിലും. അതായത് ഇവൾക്ക് കൺട്രോൾ തെറ്റി, ഒരു പ്രാവശ്യം കളിച്ചു കൊടുക്കാനാണ് അവൾ പറഞ്ഞത്. പിന്നെ ഞാനൊരു മനുഷ്യനല്ലേ, ഞാനതിൻ്റെ തലയിലൊക്കെ തലോടി ചേർത്ത് പിടിച്ച്. അപ്പോൾ ഇവൾക്ക് സീൽക്കാരങ്ങളും ശ്വാസഗതിയൊക്കെ ഇങ്ങനെ ആയി, സ്പീഡായി. അതിൽ ഞാനിവളെ ബെഡ്റൂമിൽ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ മെല്ലെ അഴിച്ച് നല്ലോണം കണ്ട് ആസ്വദിച്ച്. അതുവരെ എനിക്ക് അതിനോട് അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. പിന്നെ അവളുടെ ഒരു ആവശ്യമല്ലേ, നമ്മളെ നിറവേറ്റി കൊടുക്കണം. ആ അതിൻ്റെ അടുത്ത് വേറെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇവൻ ഒരു ദിവസം വന്നു, വന്നിട്ട് വീട്ടിൽ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അന്ന് പൈസ ഒന്നുമില്ല ഇവൻ്റെ അടുത്ത്, ഇവിടെയൊക്കെ അലഞ്ഞു നടന്ന് വന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ പറഞ്ഞു കൊടുത്തിട്ട് പോലീസ് വീട് വളഞ്ഞവനെ കൊണ്ടുപോയി. വലിയ കേസിട്ട് അവൻ്റെ പേരിൽ. അവൻ ജയിലിലാണ് ആ സമയത്ത് ഈ സംഭവം നടക്കുമ്പോൾ. കുട്ടി സ്കൂളിലും പോയേക്കാം. ഞാൻ നല്ലോണം കളിച്ചു കൊടുത്തു ആ പെണ്ണിനെ, പൂർണ്ണ നഗ്നയാക്കി കളിച്ചു കൊടുത്ത്. എല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ, കളി കഴിഞ്ഞ് ഇറങ്ങണൊക്കെ ആർക്കും മനസ്സിലാവും. അമ്മ കയറി വന്ന് അമ്മക്ക് മനസ്സിലായി.
അമ്മക്കൊരു എതിർപ്പില്ല, എതിർപ്പില്ല എന്ന് അവരുടെ മുഖത്ത് മനസ്സിലായി. പിറ്റേ ദിവസം ഞാൻ അതിലേ പോയപ്പോൾ അങ്ങോട്ട് കയറിയില്ല, മുറ്റത്ത് നിൽക്കുന്നുള്ളൂ വർത്താനം പറയാൻ. അപ്പം അമ്മ പറഞ്ഞേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല മോനെ, അവളൊരു പെണ്ണല്ലേ, എൻ്റെ മോൻ്റെ ഗുണവധികാരം കൊണ്ടല്ലേ, എനിക്ക് എതിർപ്പൊന്നുമില്ല, അവൾ ഒരു പാവമാണ്, നീ ഇവിടെ വരണതിന് എനിക്ക് തടസ്സമില്ല പറഞ്ഞു. അതായത് ഇടക്ക് കളിച്ചോളാൻ, ആയിക്കോട്ടെ ശരി പറഞ്ഞ് ഞാൻ പോന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല അവിടെ പി ജിക്ക് പഠിക്കണ ഒരു പെണ്ണുണ്ടെന്ന്. അവളും ഒരു പ്രേമം പൊളിഞ്ഞ് നിൽക്കണ സമയമാണ് കോളേജിലത്തെ ടെൻഷനാണ്. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫ് പറഞ്ഞ് ആ പെൺകുട്ടിയും ഇവളുമായിട്ട് ലെസ്ബിയൻ ഇവർ ചെയ്തിട്ടുണ്ട് പറഞ്ഞു. അപ്പം അവൾ സ്ലിമ്മാണ്, ബ്ലാക്കാണെങ്കിലും നല്ല ഭംഗിയുണ്ട് അവളെ കാണാൻ, ലെസ്ബിയൻ ചെയ്തിട്ടുണ്ട് പറഞ്ഞു. എന്നിട്ട് ഇവളെന്നോട് പറഞ്ഞു അവളുടെ മൂഡ് വിട്ട് മാറ്റിയെടുക്കണം, അവൾ ഒരു പ്രേമം ഇങ്ങനെ ഫെയിലിയറായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ലെസ്ബിയൻ ചെയ്ത കാര്യം പറഞ്ഞത്. നിങ്ങളൊരു ഒന്ന് കളിച്ചു കൊടുക്കുക അവളെ പറഞ്ഞ് ഞാൻ സെറ്റാക്കി തരാം, ഒരു വട്ടം കളിക്കുക ചേച്ചി. അതിനെന്താ അങ്ങനത്തെ ഒരു പെൺകുട്ടീനെ കിട്ടിയാൽ ആരാ കളിക്കാത്ത ചേച്ചി. അപ്പം ഇവള് ഞാനായിട്ട് കമ്പനിയാണല്ലോ. അങ്ങനെ മൂന്നാളും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറയുമ്പോൾ ഇവള് ഇൻഡയറക്റ്റായിട്ട് കളിക്കണ കാര്യമൊക്കെ പറയും. നീ ഒരു പ്രാവശ്യം സമ്മതിക്കൂടോ, ഈ ടേസ്റ്റൊക്കെ അറിഞ്ഞിരിക്കണ്ടേ, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് ഒന്ന് പോയാലെന്നൊക്കെ പറയും. അപ്പം ഞാൻ പറഞ്ഞേ എനിക്കിഷ്ടമുണ്ടാ, നിനക്ക് നീ ഒന്ന് ഏസ് മൊഴിയാതെ ഞാൻ റെഡിയാന്നൊക്കെ പറയും. എന്നിട്ട് ഇവളെന്ത് ചെയ്തു, ഞാൻ ഇപ്പോൾ വരാട്ടോ, അപ്പുറത്തെ വീട്ടിലൊന്ന് പോയി വരാം, നിങ്ങളിവിടെ ഇരിക്കുക പറഞ്ഞു. ചാൻസുകൾ ഉണ്ടാക്കുക. ഞാൻ അവൾ പോയപ്പോൾ ഇവളോട് ചോദിച്ചു, അല്ല നിനക്ക് താല്പര്യമുണ്ടോ? ഒരു പ്രശ്നം ഉണ്ടാവില്ല, ആരും അറിയുമില്ല, എനിക്ക് നിന്നെ പണ്ടേ ആഗ്രഹമുണ്ട്, ഇതൊക്കെ എല്ലാവരും ചെയ്യലുണ്ട്, നീ ഇപ്പോൾ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടിയല്ലേ, നിന്നോടിതൊന്നും പറഞ്ഞു തരണ്ടല്ലോ, പിന്നെ വെർജിനിറ്റി അങ്ങനെ ഇങ്ങനത്തെ ഒന്നുമില്ല, ഇതൊക്കെ മനുഷ്യ സങ്കല്പം, കല്യാണത്തിന് മുമ്പ് ഈ രുചിയൊക്കെ അറിഞ്ഞിരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പേടിയാടോ. നീ പേടിക്കൊന്നും വേണ്ട, ഞാനങ്ങനെ ആക്രാന്തം കാട്ടൊന്നുമില്ല, ഞാൻ മെല്ലെ മെല്ലെ നിനക്ക് ഈ ഭൂമിയിലുള്ള ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ഞാൻ തരാം, എനിക്ക് അങ്ങനെ ചെയ്യാൻ നല്ല കോൺഫിഡൻസ് ഉണ്ട്. അവർ ചേച്ചി ഇപ്പോൾ വരും പറഞ്ഞ്, അവൾ വരികയൊന്നുമില്ല, അവളാരോട് പറയുന്നില്ല. ഞാൻ അവളുടെ കൈമേ കയറി പിടിച്ചപ്പോൾ അവൾ കുതറണമൊന്നുമില്ല. ഞാൻ നേരെ അവളെ ബെഡ്റൂമിൽ കൊണ്ടുപോയി.
എന്നിട്ട് ഞാൻ പറഞ്ഞു, നീ അവളും കൂടി ലെസ്ബിയൻ ചെയ്തതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കൊരു കളി എക്സ്പീരിയൻസ് തരാൻ അവൾ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ അവളെ കളിക്കലുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, അതെനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് പറഞ്ഞു നിങ്ങൾ കയറി പോണത്. അപ്പം ഞാൻ പറഞ്ഞു, അത്രയുള്ള കാര്യം ഒരു മനുഷ്യനറിയില്ല. ഞാനിവളുടെ സ്കേർട്ടും ബ്ലൗസും, അവൾ ബ്രേസിയർ ഇട്ടില്ല വീട്ടിൽ, ഷെമ്മീഷ ഷെമ്മീഷ ഊരി ഷഡ്ഡി മാത്രം. അവളെ കൊണ്ടുപോയി കിടത്തി. എന്താ പറയുക, ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആകുമ്പോൾ ഏറ്റവും ബെറ്ററാക്കി കൊടുക്കണ്ടേ. ഒരു മണിക്കൂറൊക്കെ ഞാനിങ്ങനെ അവളെ ഫോർ പ്ലേ ചെയ്തിട്ടാണ് കളിച്ചത്. കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എന്താന്നാ, ഞാൻ ഈ സാധനമൊക്കെ ഊരിയെടുക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ ഇത് വിളിച്ച് കാണുമായിരുന്നു. അവൾക്ക് ഒരു കളി ലൈവായിട്ട് കാണാൻ ഫ്രീ ആയിട്ട് പറ്റിയെന്ന് പറയാം. അത് കുറേ കാലം ആ സംഭവം നടന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്ത്. അങ്ങനെ പിന്നെ അവൻ ജയിലിൽ നിന്നൊക്കെ വന്ന് പിന്നെ അവനിതെങ്ങനെ അറിഞ്ഞോന്ന് അറിയില്ല, എന്തൊക്കെ ഒരു മൂഡൗട്ടും വെള്ളോടിയൊക്കെ തുടങ്ങി എന്നോട് ഒരു കാര്യം പറയാണ്ട് ചോദിക്കാണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ അവിടെ ഉണ്ടായില്ല, ഞാൻ അവിടെ നിന്ന് പോയല്ലോ. പിന്നെ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിന് കുറവൊന്നുമില്ല. ഇപ്പം ആ പെണ്ണിനെ കണ്ടാൽ ഇച്ചിരി വയസ്സായ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഞാനിപ്പോഴും ഇങ്ങനെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല, ആ പരിപാടിക്ക് പോയിട്ടില്ല. മറ്റേ പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞ് അവളും മക്കളായി, അത്രേ ഉള്ളൂ. അതൊക്കെ ഈ സംഭവമൊക്കെ അത്രേ ഉള്ളൂ. അതാണ് ഞാനീ പറഞ്ഞു തരുന്നത്. നമസ്കാരം.